Hi hello good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേദയുടെ അപ്പനും അമ്മൂമ്മയും വരുന്നുണ്ട്. വേദ കാണാൻ പോലും ഇല്ല കേട്ടോ, രാവിലെ ഇവിടെ കാണാൻ പോലും ഇല്ല വേദ. രാവിലെ എണീറ്റ് വന്നു, വിളിച്ചിട്ടൊന്നും കേൾക്കുന്നില്ല. പുറത്തെവിടെ അപ്പനും അമ്മൂമ്മയും നോക്കി നിൽക്കുകയാണ്. കുറച്ച് ബിസിയാണ്, ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി നിൽക്കുകയാണ്. വേദ ഒന്ന് നോക്കിയിട്ട് വരാം. വേദ, ഇത് ആരെ നോക്കി നിൽക്കുന്നത്? അപ്പൂപ്പൻ അമ്മൂമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. വാ, വന്ന് റെഡിയാവ്, വാ, വരുമ്പോ കാണാം. വാ, നീ റെഡിയാവാ, വന്ന് വാ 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 വാ.
അപ്പൂപ്പനും അമ്മൂമ്മയും പറഞ്ഞോണ്ട് എന്താണ് സ്പെഷ്യൽ?
സ്പെഷ്യൽ ഒന്നുമില്ല, ഇഡ്ഡലി സാമ്പാർ. മുഖം പോണത് ഇന്നെന്തോന്നാണ്? രാവിലെ ചിക്കനും പൊറോട്ടയും,
എന്നും ഇഡലി സാമ്പാറാണ് ഈ വീട്ടിൽ.
പിന്നെ ഉച്ചയ്ക്ക് സ്പെഷ്യൽ എന്തെങ്കിലും വാങ്ങിക്കും, മീൻ എന്തെങ്കിലും. സാമ്പാറാവുന്നു, ഇഡ്ഡലി ആയിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ റെഡിയാവേ.
ഇത്ര ഇഡലി മതിയോ?
ഇല്ലടാ, അത് അമ്മ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ശരിയാവാറില്ല. അപ്പം ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയത് ഓക്കെ ആണോ ഇല്ലയെന്നുള്ളത്. അപ്പം നല്ല പൂ പോലത്തത് സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടായി. അപ്പം പിന്നെ കരുതി ബാക്കിയുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം. ഇനി പോയി അമ്മൂമ്മ അപ്പനെ നോക്കിക്കോ, റെഡിയായി നിൽക്കുക. ഇത് രാവിലെ പാൻസൊക്കെ ഇട്ട് പോണത്.
രാവിലെ തന്നെ പ്രാക്ടീസാണ്, ബാൻസ് ഒന്നും ഇടാൻ സമയം കാണൂല എന്ന് പറഞ്ഞു മിസ്.
ഓക്കെ, ഒന്ന് കാണിക്കട്ടെ ഞാൻ. വേദ ഏഴ് മണി ആവുന്നതിന് മുന്നേ റെഡിയായി ഇറങ്ങി വന്നിരിക്കുകയാണ്. സ്കൂളിൽ ഡാൻസ് പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് ഇവിടുന്ന് പാൻസൊക്കെ ഇട്ട് പോവുകയാണ്. അപ്പൂപ്പനും അമ്മൂമ്മയും വരുന്നതുകൊണ്ടാണ് ആറേ മുക്കാലായപ്പോഴേ എണീറ്റത്. എണീറ്റ് റെഡിയായി വന്നത്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ല, റെഡി ആവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൂപ്പനും അമ്മൂമ്മയെ നോക്കാൻ പോവുകയാണേ. അപ്പൂപ്പനും അമ്മൂമ്മയെ നോക്കിയിരുന്ന് അപ്പൂപ്പനും അമ്മൂമ്മയും വന്നതുമില്ല. സ്കൂളിൽ പോകാനുള്ള സമയമായി. വണ്ടി വരണ ശ്രദ്ധിക്കുകയാണ്. ഇല്ല, വാങ്ങി പോയി. ഏഴര മണി കഴിഞ്ഞ്, ലേറ്റായി, ഒരുപാട് ലേറ്റായി. അപ്പൂപ്പനും അമ്മൂമ്മയെ നോക്കി നിന്നത്, അവർ വന്നില്ല. അപ്പം ഇന്ന് വേദയ്ക്ക് സ്കൂളിൽ നിന്ന് വന്നിട്ട് അപ്പൂപ്പനും അമ്മൂമ്മയെ കാണാൻ പറ്റും. ഇത്രയും സമയം പുറത്തേക്കായിരുന്നു. ഇപ്പോഴാട്ടോ അവരെത്തിയത്. രാവിലെ ആറേ മുക്കാലായപ്പോഴേ എണീറ്റ് വന്ന് അവിടെ നോക്കിക്കൊണ്ട് നിന്നു.
താമസം മഴ.
അമ്മൂമ്മ എന്നെ പറ്റിച്ച് രാവിലെ ഞാൻ പോണേന് മുമ്പേ വരുമെന്ന് ഉറങ്ങിയിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനും അമ്മയൊക്കെ വന്നുടനെ ഞാൻ ചായ ഇട്ടു. ചായ ഇട്ട ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. ഇഡ്ഡലി, സാമ്പാർ, പിന്നെ ഉഴുന്ന് വട വാങ്ങിയിട്ട് സാമ്പാറിലിട്ട് സാമ്പാർ വട ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മീൻ വാങ്ങാൻ ഞാനും അമ്മയും കൂടെ പോയി കേട്ടോ. ഞങ്ങൾ വാള മീനാണ് വാങ്ങിയത്. അമ്മയുടെ ഫേവറേറ്റ് മീനാട്ടോ വാള മീൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാള മീൻ വാങ്ങാമെന്ന് കരുതി വാള മീനും വാങ്ങി. പിന്നെ കുഞ്ഞു മീനില്ലേ, ഇവിടെ കൊഴിയാള എന്ന് പറയും. ആ കൊഴിയാള മീൻ വറുക്കാനായിട്ടും കൂടെ വാങ്ങി കേട്ടോ. ഇത് രണ്ടുമാണ് ഞങ്ങളിന്ന് വാങ്ങിയത്. ഇത് ഞങ്ങളല്ല കേട്ടോ, ഇത് വേറെ ആരോ വാങ്ങുന്നതാണ്. ഞങ്ങൾ മറ്റേ വാള മീനാണ് വാങ്ങിയത്. അപ്പം നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് മീൻ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടെ എനിക്ക് വാളയോട് അത്ര താല്പര്യമില്ല. എനിക്ക് ചൂര പാരയൊക്കെയാണ് കൂടുതലിഷ്ടം. എങ്കിലും വാള മീൻ ഞാൻ കഴിക്കും കേട്ടോ. അതുപോലെ അമ്മയൊക്കെ വന്നതുകൊണ്ട് കുറച്ച് ബിസി ആയതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ടൊക്കെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് കുറവായിരിക്കും, വീഡിയോ കുഞ്ഞു കുഞ്ഞായിട്ടായിരിക്കും കാണിക്കുന്നത് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഏട്ടൻ നമ്മുടെ കൃഷിയിലെ മുളകൊക്കെ അമ്മയ്ക്ക് വിളിച്ച് അങ്ങനെ കാണിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്നെ കളിയാക്കുന്നുണ്ട്, അമ്മ പോകുമ്പോൾ ഇവിടുന്ന് കൃഷിത്തോട്ടത്തിൽ നിന്ന് കൃഷി സാധനങ്ങൾ വെജിറ്റബിൾസ് എല്ലാം കൂടെ കൊണ്ടുപോകും അവളുടെ തോട്ടത്തിൽ നിന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഉച്ചത്തെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. കപ്പ വാങ്ങി കറി വെച്ചു. അച്ഛന് കറി വെക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് പുഴുങ്ങിയത് മാറ്റി വെച്ചു. മീൻ വറുത്തു, വാളമീൻ കറി വെച്ചു, പാവയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, രാവിലത്തെ സാമ്പാറുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ മെനു എന്ന് പറയുന്നത്. ഇതൊക്കെ ധാരാളം കേട്ടോ, ഞങ്ങൾക്ക് ഇതൊക്കെ ധാരാളമാണ്. അച്ഛൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് അച്ഛന് സാമ്പാർ, പപ്പടം അതൊക്കെ. എന്നിട്ട് വേദ സ്കൂളിൽ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ അമ്മുമ്മ വിളിക്കാൻ ചെല്ലണമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മുമ്മയും കൂട്ടിയാണ് ഏട്ടൻ പോയി വേദയെ വിളിച്ചിട്ട് വന്നത്. എന്നിട്ട് ഇതിപ്പോൾ നമ്മൾ പഴംപൊരിക്ക് മാവ് മിക്സ് ചെയ്യാം കേട്ടോ. അത് വേദ തന്നെ മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞ് തനിയെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ പോവുകയാണ്. അമ്മ രാവിലെ വന്നപ്പോൾ പഴം കൊണ്ടുവന്നു. അപ്പോൾ അതിന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി ഉണ്ടാക്കുകയാണ്. നല്ല പഴുത്ത പഴം കേട്ടോ. അപ്പോൾ ഏട്ടൻ നല്ല പഴുത്ത പഴത്തിൽ പഴംപൊരി ഇടാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഏട്ടൻ എന്തോ അത്യാവശ്യം എന്ന് പറഞ്ഞ് പോയി കേട്ടോ. അപ്പം ഞാനും അമ്മയും അച്ഛനും വേദയും മാത്രമേ ഉള്ളൂ. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ഡേറ്റ്സിൽ പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ ഇതൊക്കെ ഇരിക്കുകയല്ലേ, ഇത് കഴിച്ചിട്ട് ഒന്നുമില്ലാത്ത സമയത്ത് ഡേറ്റ്സിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ പഴംപൊരി ഉണ്ടാക്കുകയാണ്. ഇനി ചായ ഇടണം. വേദയ്ക്ക് ബ്ലാക്ക് ടീ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് ബ്ലാക്ക് ടീയും അച്ഛനും അമ്മയ്ക്കും ചായ. ഞാൻ ചായ കുടിക്കുന്നില്ല. ഇന്ന് കുറച്ച് കൂടുതൽ ഫുഡ് കഴിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ കുറച്ച് അവൽ എന്താ വിളയിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അത് കൊടുത്തു വിട്ടു. അത് കുറേ മാത്രം ഇരുന്ന് കഴിച്ചിട്ട് വയറ് വല്ലാണ്ട് അങ്ങ് നിറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഒന്നും കഴിക്കണമൊന്നുമില്ല. അങ്ങനെ ചായയൊക്കെ ഇട്ട് അച്ഛനും അമ്മയും വേദയും ഞാനും കൂടെയൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. ടി വി ഒക്കെ കണ്ടുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തു. അത് കുറച്ച് വലുതാട്ടോ. അത് ഓർഡർ ചെയ്യാൻ കൊടുക്കണം. അത് തൊട്ട് മുകളിലത്തെ ചേച്ചിയുടെ കടയിൽ കൊടുക്കാമെന്ന് പറഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. അതോ യൂട്യൂബിൽ വില്ലേജ് ഫുഡ് ചാനലൊക്കെ ഇട്ടിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് അപ്പൂപ്പൻ പോയി മോക്ക് പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. കുറേ മാത്രം ചിക്കൻ. ഇവിടെ ഞാനും വേദയും മാത്രമാണ് ചിക്കൻ കഴിക്കുന്നത്. ഏട്ടനും ചിലപ്പം കഴിക്കും. പക്ഷേ ഇങ്ങനെയൊന്നും വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഈ മീനൊക്കെ ഇരിക്കുമ്പോൾ ഏട്ടൻ അങ്ങനെ കഴിക്കില്ല കേട്ടോ. കുറേ മാത്രം ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ ചോദിക്കുകയും ചെയ്തു, എന്തിനാ ഇത്രയും ചിക്കൻ വാങ്ങിയെന്ന് ചോദിച്ചു. അപ്പോൾ ചിക്കനാണെങ്കിൽ ഭയങ്കര ചൂട്. എം ആർ ഐന്ന് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. പൊറോട്ട ഭയങ്കര സോഫ്റ്റ് പൊറോട്ടയും ചിക്കൻ കൈകൊണ്ട് എടുക്കാൻ പറ്റാത്തത്ര ചൂട് കേട്ടോ. ചൂടോടെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, ഭയങ്കര ചൂട്. അപ്പോൾ അപ്പം തന്നെ ചൂടുള്ളത് കൊണ്ട് വേദ പറഞ്ഞു ഇപ്പം തന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വേദയ്ക്ക് മാത്രം പൊറോട്ടയും ചിക്കനും എടുത്ത് കൊടുക്കുകയാണ്. പൊറോട്ട ഭയങ്കര സോഫ്റ്റ്. അത് കണ്ടപ്പോൾ എനിക്കൊന്ന് കഴിക്കാൻ തോന്നി. പൊറോട്ടയുടെ സോഫ്റ്റ്നെസ് കണ്ടപ്പോൾ ചിക്കൻ അത്രയ്ക്ക് ചൂട് കേട്ടോ. അങ്ങനെ കുറച്ച് പൊറോട്ടയും ലേശം പൊറോട്ടയും ലേശം ചിക്കൻ പീസും അത്ര എടുത്തുള്ളൂ കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി ഞാൻ എടുത്തപ്പോൾ പൊറോട്ട കണ്ട ഭംഗി കഴിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല, ചിക്കനും ആ ചൂടിൻ്റെ ഭംഗി കഴിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ആ കാണുമ്പം പ്രതീക്ഷിച്ച സംഭവം കഴിച്ചപ്പോൾ കിട്ടിയില്ല, അത്രയേ ഉള്ളൂ. എങ്കിലും ചൂടോടെ ആയപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ വേദ ചൂടോടെ കൊണ്ടുവച്ചപ്പോൾ തന്നെ കഴിക്കുകയാണ്. ആരെയും ശ്രദ്ധിക്കുന്നില്ല, ആരെയും നോക്കുന്നില്ല, പൊറോട്ടയും ചിക്കനും. പക്ഷേ സംഭവം കൊള്ളാമെന്ന് പറഞ്ഞ് വേദ കഴിക്കുകയാണ്. കുറച്ച് തണുത്ത് പോയാൽ ഇത്രയും പോലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ചൂടോടെ കഴിക്കുന്നത് തന്നെയാണ് ബെറ്റർ. അപ്പോൾ അമ്മൂമ്മയൊക്കെ ചോദിക്കുകയാണ് കൊള്ളാവോ, കൊള്ളാമെന്ന് പറഞ്ഞ് ആരെയും നോക്കാണ്ടിരുന്ന് കഴിക്കുക കേട്ടോ. ഞാനും അമ്മയും കൂടി ഇതേ ഇങ്ങനെ ടി വിയൊക്കെ കണ്ട് ഇരിക്കുകയാണ്. ഇതുപോലെ ഏതോ യൂട്യൂബ് ചാനലൊക്കെ ഇട്ട് കുക്കിങ്ങും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സമയം പോകണ്ടേ, വേറെ പണിയൊന്നുമില്ലല്ലോ, അവരുടെ സമയമൊന്നും പോകുന്നില്ല. എവിടെ ഇങ്ങനെ കറങ്ങാൻ പോകാൻ വിളിച്ചപ്പോൾ അമ്മ വരുന്നുമില്ല കേട്ടോ. അങ്ങനെ വിഷമിച്ച് ടി വിയും കണ്ടിരിക്കും. എന്നിട്ട് നേരെ ഞങ്ങൾ ലാമിയ എന്ന് പറഞ്ഞ് താഴെയുള്ളൊരു ഹോട്ടലിൽ പോയി. അച്ഛൻ പൊറോട്ട വാങ്ങിയിട്ടൊന്നും അത് തികയത്തില്ല കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പൊറോട്ടയുടെ വാങ്ങണമെന്ന് പറഞ്ഞ് നേരെ ഇവിടെ വന്ന് പൊറോട്ട വാങ്ങാനായിട്ട്. ഇവിടുത്തെ പൊറോട്ട നല്ല പൊറോട്ട കേട്ടോ. ഞങ്ങളിവിടെ നിന്നാണ് ഓൾമോസ്റ്റ് എല്ലാ ഫുഡുകളും നല്ലതാട്ടോ. നല്ല പൊറോട്ടയൊക്കെ ഉണ്ട് വാങ്ങി. എന്നിട്ട് വീട്ടിൽ വന്ന് പൊറോട്ടയും സാമ്പാറും മീൻകറിയും മീൻ വറുത്തതും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് കഴിച്ചു.